സുഗുത്തിനായതാവേ അങ്ങനെ നാം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സുഗുരേ പോലെ ഭൂമിയിലും ആകണമേ അങ്ങനെ വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞു പറയുമേ സുസ്ഥീർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്കിട്ടധാരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയും ഞങ്ങളുടെ മരണ സമയത്തും തുമ്പീഷികമാണും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഏക പുത്രനും ഞാളകർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ എന്ന് അപ്പോൾ തിൽ ആത്തോസിൻ്റെ കാലത്ത് പീഡസഹിച്ച് കുരിശിൽ തിരക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും നന്നാളെ ഉയർത്ത് സ്രോഹത്തിലേക്ക് ഇരുന്നുള്ളി സർവശക്തി ലഭിതാവായ ദൈവത്തിൻ്റെ പലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിന് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധകത്തോലിക്കാ സഭയിലും പുണ്യമാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിന് ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ശിഹായുടെ തിരിശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ ദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ ദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ ദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ ദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ ദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലാവ് മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലാവ് മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലാവ് മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും മേൽ മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും മേൽ മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലാവ് മേൽ മേൽക്കരണിയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങനെ ഡബിൾസ് ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ഈശോത്തിന് ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ മേൽഖരുണയായിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ വരസലസുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മീശുഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ോർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ വീ അരുണയുണ്ടാകീടന ഈശോയുടെ അതിദാരുണമാസഹനങ്ങൾ Thank you. ും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാകനങ്ങളെയോ Những người lỡ đi mi, lỡ gấm muối ruyển đi mi, này മുഴുവരുണയുണ്ടാകേണമേശ്വേ പതിദാരുണമാം പീട സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ നിത്യപിതാവി ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളെ നാദനും രക്ഷകനുമായ ഈശോമിശുഹായുടെ തിരിശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽഖരുണയായിരിക്കണമേ ഈശ്വര ധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ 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 ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങേ സുലസൂദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോധത്തിൽ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അത് ദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ പീഠാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലവ് മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഠാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലവ് മുഴുവൻ കരണിയായിരിക്കണമേ ഈശോയുടെ അത് ദാരുണമായ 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 കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശ്വരുടെ അത് കുറിച്ച് ഞങ്ങളുടെയും ലോകമുഴുവിൻ്റെ മേൽ കരണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ പരിശുദനായ ദേവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃതന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേൽ